രാവിലെ തന്നെ ഒരു എട്ടിന്റെ പണി കിട്ടിട്ടോ. വണ്ടി സ്റ്റാർട്ടാവണില്ല. ബാറ്ററി ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. ബാറ്ററി നല്ലോണം ഇറങ്ങിയതുകൊണ്ട്. പിന്നാണെങ്കിൽ ഹോസ്പിറ്റലിൽ പോകേണ്ട ദിവസമാണ്. വണ്ടി അത്യാവശ്യമാണ്. അച്ഛനാണെങ്കിൽ വെട്ടാൻ പോയിട്ടുണ്ട്. അച്ഛൻ്റെ വണ്ടിയാണെങ്കിൽ കിട്ടൂല. സമയം ഇപ്പം ഏകദേശം 7:15 സമയം എത്തിയിട്ടില്ല. എന്താ അറിയില്ല. വിളിച്ചപ്പോൾ വരുന്നാണ് വിളിച്ചിരുന്നു, പക്ഷെ ഇങ്ങോട്ട് എത്തുന്നില്ല. വന്ന് വണ്ടി നന്നാക്കിയാലേ നമുക്ക് പരിപാടി നടക്കുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ലോക്കാവേ. പിന്നെ വരാനുള്ള പരിപാടിയൊന്നും കാണുന്നില്ല. അപ്പൊ 2 മണിക്കൂറിന് ശേഷം ഇതെന്താ എണ്ണയൊക്കെ?
അത് ഞാനത് എക്സ്ട്രാ അടിച്ചതാ.
ആ
ഇതിന് 150 ആയിട്ട് എക്സ്ട്രാ. ചിലപ്പോ കഴിയുമ്പോ പിന്നെ അങ്ങനെ നോക്കിയിട്ട് മീറ്റർ വർക്കില്ലല്ലോ.
ആ വഴി കുടുങ്ങിയത്.
ഏയ്, കറക്റ്റ് പെട്രോൾ നമ്മളവിടെ.
ആ, അതാണ് നേരം വൈകിയല്ലേ. അപ്പൊ ആള് വന്നിക്കണേ.
നമ്മളെ താഴെ ചന്തങ്ങനെ പെട്രോളേ, അവിടെ പെട്രോൾ പമ്പ് എണ്ണല്ല.
ആ, എണ്ണല്ലേ അല്ലേ? വന്നപ്പോ എണ്ണല്ലായിട്ട് കുടുങ്ങിയത്, അതുകൊണ്ട് നേരം വൈകിയത്.
നേരെ ഇങ്ങോട്ട് പോയി.
ചെക്കൻ പണി തുടങ്ങിയിരിക്കുന്നു. ബാറ്ററി പ്രശ്നം തന്നെ ആവൂലേ?
ആയിക്കണം. ഇത് അല്ല, ഇതിനു മുന്നേ എന്നാണ് ചാർജ് ചെയ്തി?
ചാർജ് ഇപ്പൊ ഈ നമ്മള് കോട്ട് വെക്കണോണ്ടേ, കോട്ട അവിടെ വെക്കുക.
ആ,
അപ്പൊ എങ്ങനെയായാലും നമ്മള് ചാവി ഓണാണെന്ന് നോക്കൂല,
വേട്ട ഇറങ്ങില്ലേ?
ബാറ്ററി ഇങ്ങനെ ഇറങ്ങും. ചിലപ്പോ ഇൻഡിക്കേറ്റർ ഓണാവും, അല്ലെങ്കിൽ ബ്രേക്ക് ലൈറ്റ് ഓണാവും, ചാവി ഓണാവും. അല്ല, വൈഫ് പോയില്ലേ?
പോയി.
എന്നാ വരിക ഇതില്?
അടുത്ത കുട്ടി ആയിട്ട്.
അടുത്ത കഴിഞ്ഞിട്ടേ വരുള്ളൂ അല്ലേ? ഡെലിവറി കഴിഞ്ഞിട്ടേ വരുള്ളൂ അല്ലേ? അത് രാവിലെ ചായ അടിച്ചോ? എവിടുന്ന് കുടിച്ചപ്പോ?
അലികാസ്.
ഏ, ആലുക്കാസ്.
അലികാസ് ഉണ്ടല്ലേ?
വീണ്ടും ആലുക്കാസിലേക്ക് പോക്ക് തുടങ്ങി. പണ്ടത്തെ താമസായില്ലേ? ബാറ്ററി
ഇത് വേറെ വണ്ടി ബാറ്ററിയാ, ചെറിയ ബാറ്ററിയാ. തൽക്കാലം ഒന്ന് സ്റ്റാർട്ടാക്കിയിട്ട് നമുക്ക് ഇതാക്കാം.
വണ്ടി സ്റ്റാർട്ടായോ? ഇതാണ് ബ്രേക്ക് വെറുതെ കത്താണ്.
അതാ സ്വിച്ച് ഇതാണ് അല്ലേ?
ആ, അതാണ് ഈ ചാർജ് ഇറങ്ങണത്.
ഇപ്പൊ ഓഫായില്ലേ?
ഓഫായി ഓഫായി. സമത് വന്ന് പോയിട്ടോ. പക്ഷെ ഒറ്റയടിക്ക് തീരില്ല പരിപാടി. മിക്കവാറും പണി കിട്ടും തോന്നുന്നുണ്ട്. വണ്ടി എട്ടിന്റെ പണി തന്നു. നമുക്ക് ഒരുപാട് പണിയുണ്ട് ഇന്ന്. അപ്പോൾ സമതിന്റെ വണ്ടിയാണ് നിൽക്കുന്നത്. ഞാനാണെങ്കിൽ വേറെ ആൾക്കാരെ വണ്ടി ഉപയോഗിക്കുന്നത് വളരെ കുറവാണ്. വേറെ ആൾക്കാരെ വണ്ടി ഉപയോഗിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. സത്യം പറഞ്ഞാൽ ഞാൻ ആൾക്കാരെ അത്യാവശ്യം ഇതേപോലെ ഇവൻ്റെ വണ്ടി മിക്കവാറും ഒരു ദിവസമേ ഉപയോഗിക്കുള്ളൂ കേട്ടോ. വേറെ വണ്ടി പണിയാകുമ്പോൾ ഒറ്റ ദിവസം വേണമെങ്കിൽ ഒരു ദിവസം ഒരു പകലൊക്കെ ഇവൻ്റെ വണ്ടി കൊണ്ടുപോകും. വൈകുന്നേരം ആകുമ്പോഴത്തേക്കും അവൻ്റെ വണ്ടി വർക്ക്ഷോപ്പിൽ നിന്ന് പണിയെടുത്ത് തരും. അങ്ങനെ ഞാൻ എടുക്കലുള്ളൂ. അത് ഞാൻ വേറെ ആൾക്കാരെ വണ്ടി ഉപയോഗിക്കലേ ഇല്ല. അപ്പോൾ ഇന്ന് എന്തായാലും പണി കിട്ടി. ഇനി ഇതുമ്മ പോകേണ്ടി വരും കേട്ടോ. ഓഫീസിലേക്ക് വിളിച്ചു പറയുകയാണ്, ലീവാണ്, ലീവാക്കി. കാരണം ഹോസ്പിറ്റലും പോകണം, പിന്നെ വർക്കിന് ഇറങ്ങാൻ നടക്കില്ല, വേറെ ഒന്നേ നടക്കുള്ളൂ. അവിടെ പോയി ഓനെ വീട്ടിൽ കൊണ്ടാക്കി. ഓന് രണ്ട് വണ്ടിയുണ്ട്. ഓൻ്റെ വണ്ടി എടുക്കാൻ അവൻ്റെ വീട്ടിൽ പോയി, ഓനവിടെ വണ്ടി എടുത്ത് ഓൻ വർക്ക്ഷോപ്പിൽ പോയി എതിർത്ത് പോന്നു. കഴിഞ്ഞ മാസമാണ് റിന്യൂവൽ വർക്ക് കഴിഞ്ഞത്. അതേപോലെ തന്നെ എഞ്ചിൻ പണി എടുത്തു. നല്ല നമ്മൾ രണ്ടും കൂടെ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ഇപ്പം ഇതും കൂടെ വരുമ്പോൾ തപ്പടെ താങ്ങാൻ കഴിയില്ല. ആ എന്താ ചെയ്യുന്നത്? അപ്പം നമുക്കൊന്ന് കൊണ്ടുപോകാനേ കുറച്ച് മുട്ട ഉണ്ട് കേട്ടോ. അമ്മയ്ക്ക് ചോറൊക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ലീവാണെന്ന് പറഞ്ഞ അമ്മ കേട്ടില്ല. കൊണ്ട്
ലീവാണ് പറഞ്ഞത്. ലീവ് ആക്കേണ്ടി വരും തന്നെ.
ആ
അപ്പോഴല്ലേ വണ്ടി കിട്ടിയത്.
വണ്ടി കിട്ടി, പക്ഷെ വണ്ടി കൊടുക്കണ്ടേ അവന്,
വണ്ടി കിട്ടിയപ്പോ ഞാൻ വിചാരിച്ചു പോണുണ്ടാവുന്നു.
വണ്ടി കൊടുക്കണവന്. അപ്പൊ ഇതാട്ടോ വണ്ടി, ഇതുമ്പോ വേണം പോവാന്. ബ്രേക്ക് കുറവാണ് പറഞ്ഞിട്ടോന്. നമ്മളെ വണ്ടി അവിടെ ഉണ്ട് കേട്ടോ, ഹെൽമെറ്റ്. അപ്പൊ കുറച്ച് മുട്ട ഒന്ന് കൊടുക്കണം കേട്ടോ. നമ്മളൊന്നും കൊടുക്കണതാണ്. പൊട്ടൊന്നുമില്ലല്ലോ അമ്മ, പൊട്ടൊന്നുമില്ലല്ലോ.
തുണി കട്ടിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ റെഡി ആയിട്ടോ. ഒന്ന് ലീവാണ്, ഞാൻ പോണില്ല. അവിടെ കൊണ്ടാക്കിയിട്ട് നേരെ പോരാ. വണ്ടി നന്നാക്കണം. പ്രതീക്ഷിക്കാത്തൊരു കിട്ടലായി പോട്ടത്. ഈ കോട്ടിനുള്ളാ കോട്ട് തന്നെ ഉള്ളൂ, സിംഗിൾ കോട്ടില്ല, ഒറ്റ കോട്ടില്ല.
കോട്ടും മഞ്ഞ ഉണ്ടാവൂല.
ഒന്നില്ലാത്ത മഴ എന്ന് പെരും മഴയാണ്, രാവിലെ തന്നെ മഴയാണ്. ഇല്ലാണ്ട് പോക്കിടക്കും. കൂമന്റെ മാതിരിയൊക്കെ മനുഷ്യൻ. മനുഷ്യ കൂമൻ. അമ്മ ഇവിടെ ഇങ്ങനെ യാത്രയൊക്കെ നിൽക്കണം മറ്റോളെ. വരുന്ന വഴിക്ക് മോനിഷേ റംബൂട്ടാനൊക്കെ വാങ്ങിയിട്ട് പോണത്. രാവിലെ തന്നെ അവള് കടയിൽ പോവാണ്. അപ്പൊ റംബൂട്ടാനൊക്കെ വാങ്ങിയിട്ടാ പോണത്. 100 റുപ്യക്കോ?
ചായ കുടിച്ചിട്ടില്ല കേട്ടോ.
100 റുപ്യക്ക് എത്രയാണ്?
100 ആകെ നാലെണ്ണുണ്ട്.
എന്താ വില?
330.
എത്ര തന്നെ?
ഈ മണി കൊണ്ട ജീവിതം.
ഇത് കണ്ടോ? പിന്നെ സേഫ് കണ്ടോ?
ആ കണ്ടു.
റംബൂട്ടാൻ കൊടുത്തവന് ആകെ 4 വാങ്ങിയിട്ടുള്ളൂ, രണ്ടെണ്ണം ഓൻ തിന്നു.
ഞാൻ പെണ്ണിന്റെ വീട്ടിലുണ്ട്.
മഴ പെയ്തിട്ടോ പണിയായി. നിലമ്പൂർ സ്റ്റാൻഡിലെത്തിട്ടോ. ഓളെ ബസ് ഇതാ അവിടെ ഉണ്ട്. നമ്മളെല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടോ. ഓളെയും കൂടെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, തീറ്റ വാങ്ങിക്കാണ്ട്. ഓക്കെ വിട്ടോ. എവിടെ? ഓക്കെ. അഹമ്മദിന്റെ വണ്ടിക്ക് ബ്രേക്ക് കുറവാട്ടോ. നിങ്ങൾ പോണ സ്പീഡിന്റെ പകുതിയേ പോകാൻ പറ്റുള്ളൂ. പേടിയാണ്, അല്ലെങ്കിൽ വേറെ വണ്ടി എടുക്കാൻ പേടിയാണ്. അപ്പം നമുക്ക് കുറച്ച് മുട്ട കൊടുക്കാൻ കേട്ടോ. മുട്ട താറാമുട്ട കേട്ടോ. കൊടുത്തതിന്റെ പൈസയും വാങ്ങിയിട്ട് വേണം നമുക്ക് എന്ത് ചെയ്യാൻ, കോഴിക്കുള്ള തീറ്റ വാങ്ങാൻ. ഓക്കെ, 15 എണ്ണം കേട്ടോ, 15 എണ്ണം. ഇന്നത്തെ വീഡിയോ ആണിത്.
എന്താണ്?
രാവിലെ അവിടുന്ന് പോരുന്ന വരണ്ട് ഇതില്. അപ്പൊ ഈ താറാവിന്റെ പൈസ ഇട്ടിട്ട് നമുക്ക് നമ്മുടെ കാക്ക കേട്ടോ, സെമീറാക്ക. ഓക്കെ, അപ്പൊ നമുക്കിത് കുറച്ച് പൈസ വേറെ ഉണ്ട്. നമുക്ക് നേരെ പോയി തീറ്റ വാങ്ങിയിട്ട് വീട്ടിലേക്ക് പോട്ടോ. ഓക്കെ, അപ്പൊ നമ്മൾ ഇവിടുന്ന് കേട്ടോ തീറ്റ എടുക്കല് SKMന്റെ കടയാണിത്. നമ്മുടെ താൽക്കാലിക വണ്ടി ഇവിടെ ഉണ്ട്. പിന്നെ മറ്റേ സാധനമല്ലേ പെല്ലറ്റ് കൊണ്ടുപോണ, അത് ഫുള്ള് വേണ്ട, കിലോ 700 റുപ്യക്ക് മതി. അപ്പം നമ്മൾ തീറ്റ സെറ്റാക്കി കേട്ടോ. SKMന്റെ പെല്ലറ്റ് കേട്ടോ. അതായത് പശുക്കുട്ടിയെ കൊടുക്കുന്ന പെല്ലറ്റാണ് നമ്മൾ എടുക്കൽ കേട്ടോ. 800 രൂപ കേട്ടോ ഇതിന്. 50 കിലോയുടെ ചാക്കിന് 800 രൂപയാണ്. അപ്പോൾ ഇതാകുമ്പോൾ സുഖമാണ്, കോഴിക്ക് കൊടുക്കുക, പശുക്കുട്ടിക്ക് കൊടുക്കുക, താറാവുക്ക് കൊടുക്കുക. താറാവുക്ക് പിന്നെ മുട്ട ചെറിയൊരു പെല്ലറ്റും വേറെ സംഭവങ്ങളൊക്കെ വാങ്ങുന്നുണ്ട്. ഇതാണ് കോഴിക്കൊക്കെ കൊടുക്കുന്ന സാധനം കേട്ടോ. അപ്പോൾ നമ്മൾ സാധനമൊക്കെ റെഡിയാക്കി നേരെ വീട്ടിൽ പോകാം. വീട്ടിലല്ലെങ്കിൽ ഓഫീസിലൊന്ന് പോകണം, ഒരു ചെക്ക് വാങ്ങിക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളാ ചെക്കൊക്കെ വാങ്ങിച്ചു കേട്ടോ. നേരെ വീട്ടിലേക്ക് പോവുക. വീട്ടിൽ പോയിട്ട് നമ്മളെ വണ്ടി വർക്ക്ഷോപ്പിലേക്ക് എത്തിക്കണം. പണിയാണ്, അത്യാവശ്യം ദൂരമുണ്ട് ഇവിടുന്ന്. ഓക്കെ, മുട്ട കൊടുത്ത 200.
പിന്നെ എന്നാലും വേണ്ടേ?
100അല്ല പിന്നെ എടുത്തേ. ഓട്ടെ ചാക്ക് കുടുങ്ങിട്ടോ. ആ കുറച്ച് സാധനം ഇടുന്നാലേ ബക്കറ്റൊന്ന് എടുത്താലേ
അപ്പൊ കൊണ്ടുപോയ ചാക്കവിടെ
അതിലുണ്ട്. കുറെ പോയാ അങ്ങോട്ട്.
കുറച്ച് പോയി.
നമ്മൾ തീറ്റ വിജയകരമായിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഇറക്കിയിട്ടുണ്ട് കേട്ടോ. വണ്ടിയാണ് മക്കളെ സീന്, എന്ത് ചെയ്യും? അപ്പൊ ഇവിടെ തന്നെ കൊടുക്കുക.
വീട്ടുകാരറിയാതെ വേഗം.
വിശപ്പില്ല ആർക്കും?
താല്പര്യല്ല.
ഏ?
വലിയ താല്പര്യമല്ല അറിയാ.
ആ. അപ്പൊ നമ്മ വണ്ടി കടയിൽ കൊണ്ട് കൊടുത്തു. ഇനിയിപ്പോ ഒന്നും കിട്ടൂല. ഈ സമയത്താണ് കൊണ്ടുപോയി കൊടുത്തത്. 4 മണിയൊക്കെ ആയപ്പോഴാണ് കൊണ്ടുപോയത്. പിന്നെ ചെറുക്കന്മാരൊക്കെ ഉണ്ടായിരുന്നേ, അതുകൊണ്ട് ചവിട്ടി ചവിട്ടി കൊണ്ടുപോയി. ഏതായാലും അവിടെ എത്തി. തടി അനങ്ങാത്തോണ്ടേ നല്ല ഏറ്റു. അപ്പം നമുക്ക് അനിയൻ്റെ കിട്ടിയ വേറൊരു വണ്ടിയാണിത്, എക്സ് പ്ലസ്. ഇനി മിക്കവാറും സമതിൻ്റെ വണ്ടി അപ്പുറത്തുണ്ട്. അത് കുറച്ച് റിസ്ക്കാണ്, ബ്രേക്കില്ല, പണിയാണ്. പിന്നെ കണ്ണൻ തന്നത്, അനിയൻ തന്നതാണ് ഈ വണ്ടി കേട്ടോ. ഓൻ്റെ ഷോറൂമത്തെ വണ്ടിയാണ്. അപ്പം മിക്കവാറും നാളെയൊക്കെ ഇതുമ്പോൾ പോകേണ്ടി വരും എക്സ്പ്രസ്സിന്. എന്താവുക എന്തോ. നമ്മളെ വണ്ടി ഇനിയിപ്പോൾ എന്നാണ് കിട്ടുക ഐഡിയ ഇല്ല. നോക്കാം. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണാം കേട്ടോ.